മലയാളത്തിലേക്ക് ലോകം ഉറ്റുനോക്കിയ ഒരു ചിത്രത്തിന് വേണ്ടിയായിരുന്നു. ഒരു ചിത്രത്തിൻ്റെ മൂന്നാം പതിപ്പ് ഇറങ്ങുമോ, അതെന്തായി തീർന്നു എന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ നോക്കിക്കണ്ട ഒരു ചിത്രമാണ് ദൃശ്യം. അപ്പം ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗം കൺഫേം ആയിരിക്കുന്നു. ഉടൻ തന്നെ റിലീസ് ആരംഭിക്കും എന്ന് ലാലേട്ടൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ അടുത്ത് വരാനിരിക്കുന്ന ചിത്രങ്ങളിലൊന്ന് ദൃശ്യം 3 ആണ്. ഇതുവരെ അതിൻ്റെ ക്ലൈമാക്സ് ഉണ്ട് എന്ന് ജിത്തു പറഞ്ഞിരുന്നു. പക്ഷേ ആ ചിത്രം ഇറങ്ങുമോ, അതിന് മുന്നോടിയായിട്ടുള്ള കഥകൾ എങ്ങനെയാണ് എന്നുള്ളതൊന്നും പുറത്തുവിട്ടില്ല. അവസാനം മോഹൻലാൽ തന്നെ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു, ദൃശ്യം 3 അടുത്ത് തന്നെ ഇറങ്ങാൻ പോകുന്നു എന്ന്. ദൃശ്യം എന്ന് പറയുന്ന ചിത്രം എപ്പോഴും എടുക്കുമ്പോൾ മലയാള സിനിമ ദൃശ്യത്തിന് മുമ്പും ദൃശ്യത്തിന് ശേഷവും എന്ന് നിസ്സംശയം പറയാം. ആദ്യത്തെ 50 കോടി കടന്ന ചിത്രമാണ് ദൃശ്യം. ദൃശ്യം ഞാൻ ഓർക്കുന്നുണ്ട്, 2013 ഡിസംബർ 19-ാം തീയതിയാണ് ദൃശ്യം റിലീസാവുന്നത്. എല്ലാ ചിത്രങ്ങളും പോലെ ഒരു ചിത്രം എന്നാണ് പ്രതീക്ഷിച്ചത്. ഒരു കുടുംബകഥ. കാരണം ജിത്തുവിൻ്റെ കഴിഞ്ഞകാല ചിത്രങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോഴും വലിയ പ്രതീക്ഷയ്ക്കൊന്നും വക നൽകാത്ത ഒരു ചിത്രം എന്ന രീതിയിലാണ് ദൃശ്യം കാണാൻ പോയത്. പിന്നെ ലാലേട്ടൻ അഭിനയിക്കുന്നു, ലാലേട്ടൻ്റെ ചിത്രം. അത് പിന്നെ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയ ലാലേട്ടൻ്റെ ചിത്രങ്ങളൊന്നും വൻ വിജയമായിട്ടില്ല. അപ്പോൾ തിയേറ്ററിൽ നമ്മൾ പോയി കാണുന്നു, ഒരു കുടുംബ ചിത്രം എന്ന ലെവലിൽ തന്നെയാണ് പോയി കാണുന്നത്. കണ്ടു കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ആദ്യമേ എനിക്ക് ഒരു കുടുംബ ചിത്രത്തിൻ്റെ പ്രതീതിയിൽ, കുടുംബചിത്രം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു കുടുംബം, അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന കുടുംബം, അതിനകത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. പക്ഷേ അത് ഇൻ്റർവെല് കഴിഞ്ഞ് അത് ത്രില്ലർ വിഭാഗത്തിലേക്ക് പോകുന്നു. നമ്മൾ ഇത്രയും നാളാ കാണാത്തൊരു സസ്പെൻസിലേക്ക് പോകുന്നു. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ആരുടെ കൂടെ നിൽക്കുമെന്ന് അറിയാൻ പറ്റാതെ പ്രേക്ഷകർ കുടുങ്ങിയൊരു സന്ദർഭം. നായകനോടൊപ്പമോ അതോ വില്ലത്തിയോടൊപ്പമോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥ. ചിത്രം തീർന്നു കഴിഞ്ഞപ്പം ആ ചിത്രത്തിൻ്റെ ആദ്യ ഷോയ്ക്കാണ് നമ്മൾ പോയത്. പോയി കഴിഞ്ഞപ്പം വലിയ തിക്കും തിരക്കൊന്നുമില്ല, ടിക്കറ്റ് കിട്ടുമായിരുന്നു. ആദ്യ ഷോയ്ക്ക് കയറിയിരുന്ന് കണ്ടു. എന്നാലും തിയേറ്റർ ആകപ്പാടെ ഫുള്ളായി. ലാലേട്ടൻ്റെ കഴിഞ്ഞ ചിത്രങ്ങളെ അപേക്ഷിച്ച് വലിയ പ്രതീക്ഷയില്ലാത്ത ഒരു ചിത്രം എന്ന നിലയിൽ തന്നെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഈ ചിത്രം കണ്ടിറങ്ങിക്കഴിഞ്ഞപ്പം മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതാൻ പോകുന്നു ഈ ചിത്രമെന്ന് ആ ഷോ കണ്ടവർക്കെല്ലാം മനസ്സിലായി.
പിന്നെ നമ്മൾ ഒരിക്കൽ കൂടി ഈ ചിത്രം കാണാനും കുടുംബവുമൊത്ത് ചിത്രം കാണാൻ പോയപ്പോഴും ടിക്കറ്റ് കിട്ടാതെ പലതവണ തിരിച്ചു വന്ന അനുഭവമുണ്ട്. അതാണ് ദൃശ്യം എനിക്ക് തന്ന അനുഭവം. കാരണം നമ്മൾ വിചാരിക്കാത്ത തലത്തിലേക്ക് ഈ ചിത്രം ചിന്തിച്ചു എന്നുള്ളതാണ്. ആ ചിത്രം നമ്മളെ കൊണ്ടുപോയി. മലയാള സിനിമ അന്നേ വരെ പറയാത്ത ഒരു പാറ്റേണിലുള്ള ചിത്രം ദൃശ്യം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ സ്വീകരിച്ചു. അങ്ങനെ 2013 50 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്ത മലയാള സിനിമയാണ് ദൃശ്യം. ജോർജ് കുട്ടിയും റാണിയും എല്ലാം നമ്മുടെ കൂടെ സഞ്ചരിച്ചു. അതുപോലെ ആശാ ശരത്തിൻ്റെ കഥാപാത്രവും സിദ്ദിഖിൻ്റെ കഥാപാത്രവും എല്ലാം നമ്മളിൽ ഒരാളായി മാറുകയായിരുന്നു. അങ്ങനെ എല്ലാവരും പ്രതീക്ഷയോടെ ദൃശ്യം 2-വിന് വേണ്ടി കാത്തിരുന്നു. ദൃശ്യം 2 ഇറങ്ങുമോ, അതോ ജോർജ് കുട്ടിയുടെ കഥ അവിടെ തീർന്നോ എന്നൊക്കെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് 2021 പെട്ടെന്ന് എല്ലാവരും നമ്മുടെ വീട്ടിനകത്ത് അടച്ചിരിക്കേണ്ട അവസരത്തിൽ ജിത്തുവും ലാലേട്ടനും ആൻ്റണി എല്ലാം കൂടെ പ്രഖ്യാപിക്കുന്നു ദൃശ്യം 2. അപ്പം അതിനുള്ള പ്രത്യേകത, വലിയ ലൊക്കേഷനൊന്നും വേണ്ട, ഒരു ആവറേജ് വലിയ സെറ്റപ്പുള്ള ഒരു ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പം 2021 സംബന്ധിച്ച് നമുക്ക് വളരെ അറിയാവുന്ന കാര്യമാണ് നമ്മൾ. അപ്പം അങ്ങനെയാണ് ആ ചിത്രം ഇറങ്ങുന്നത്. എല്ലാവർക്കും ജോലി, എല്ലാവരും കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമാ പ്രവർത്തകർക്കൊക്കെ ഒരു ജോലി എന്നുള്ള ആശയമായിരുന്നു ലാലേട്ടൻ ദൃശ്യം 2-ലേക്ക് തിരിയുന്നത്. അന്ന് കുറച്ച് അനവധി ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഭാവിയിൽ അദ്ദേഹത്തിന് തിയേറ്ററിൽ വന്നപ്പം ഈ OTT റിലീഫിന് വേണ്ടി ചെയ്ത ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ വന്നപ്പം പരാജയമായി മാറുകയും ചെയ്തു. രണ്ടും രണ്ട് വ്യത്യസ്തമായ രീതിയിലാണ്. അങ്ങനെ OTT-യിലെ ഗ്രാമഫോൺ പ്രൈമിലാണ് ആ ചിത്രം ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ദൃശ്യത്തിൻ്റെ ഒന്നാം ഭാഗം കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാർ രണ്ടാം ഭാഗം കണ്ടു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ മലയാള സിനിമയെ നോക്കിക്കണ്ടത് ദൃശ്യം 2-യിലൂടെയാണ്. അത്രമേൽ അന്യഭാഷയിൽ നിന്നൊക്കെ ഈ ചിത്രത്തിന് വേണ്ടിയുള്ള വിളികളായി. എല്ലാ ഭാഷയിലും ഇത് നമ്മൾ കൊറിയ, ചൈന ചിത്രങ്ങളൊക്കെയായിരുന്നു പകർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ മലയാളത്തിൽ നിന്നൊരു ചിത്രം അന്യഭാഷയിലൊക്കെ പോയി അവിടെയും വൻ ഹിറ്റായി എന്ന് മാറി അറിയുമ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രമാണ് ദൃശ്യം 3.
ദൃശ്യം 3 എന്നിറങ്ങും. അന്യഭാഷയിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചു ചോദിച്ചു കൊണ്ടിരുന്നു, ദൃശ്യം 3 എന്നാണ് ഇറങ്ങുന്നത്. അപ്പം ആന്റണി പെരുമ്പാവൂര് പറഞ്ഞു ദൃശ്യം 3 ഏതായാലും ഇറങ്ങും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു അഭിമുഖത്തിൽ ജിത്തു പറയുന്നുണ്ടായിരുന്നു, ദൃശ്യം 3യുടെ ക്ലൈമാക്സ് ഉണ്ട്, പക്ഷേ അതിലേക്ക് എത്തേണ്ട വഴികളെപ്പറ്റി ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ ഇരുന്ന സമയത്താണ് ലാലേട്ടൻ ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്നത് ദൃശ്യം 3 ഉടനെ തന്നെ ഉണ്ടാകും, കൺഫേമായ വാർത്ത. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് വലിയ വലിയ ചിത്രമുണ്ട്, കാശ് മുടക്കുമുതൽ കൂടിയ ചിത്രങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷെ അതിനോടൊപ്പം നിൽക്കുന്ന എത്രയും കാശ് മുടക്കി എത്ര ഹൈപ്പിൽ നമ്മൾ ചിത്രം എടുത്താലും ഒറ്റ ചിത്രം മതി അതുമായിട്ട് പിടിച്ചു നിൽക്കാൻ ഒരു ദൃശ്യം. എത്ര വലിയ ഹൈപ്പിലുള്ള ചിത്രം വന്നോട്ടെ, ആ ദിവസം തന്നെ ദൃശ്യം 3 നമുക്ക് നിസ്സംശയം തിയേറ്റർ റിലീസ് ചെയ്യാൻ പറ്റും. കാരണം മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിയ ചിത്രമാണ് ദൃശ്യം. എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ ഏത് ചിത്രം വന്നോട്ടെ, ആ ഏത് ചിത്രം വന്ന് രണ്ട് ഓപ്ഷൻ കൊടുക്കുക, ദൃശ്യം നിങ്ങൾ കാണുന്നോ മറ്റേ ചിത്രം കാണുന്നോ എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിശ്ചയമായിട്ടും ദൃശ്യം 3 കാണാനേ. അതുപോലെ നമ്മൾ ദൃശ്യം അത്രമേൽ നമ്മുടെ മനസ്സിലേക്ക് ആ ജോർജ് കുട്ടിയും റാണിയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ദൃശ്യം 3 എന്താണ് ക്ലൈമാക്സ്, അതറിയാനുള്ള താല്പര്യമുണ്ട്. ദൃശ്യം 3യിൽ കൊണ്ട് നിർത്തുമോ എന്നറിയാൻ താല്പര്യമുണ്ട്. ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ? വല്ലാത്ത അവസ്ഥ അല്ലേ? അപ്പം ആ ജോർജ് കുട്ടി രണ്ടാം ഭാഗവും ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ആ ചിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ക്ലൈമാക്സ് അതാണെന്ന് തോന്നുന്നു, ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ. ഇപ്പോഴും നമ്മൾ മൂന്നാം ഭാഗം കാണുമ്പോഴും നമ്മളെ ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ സഞ്ചരിക്കുന്നത്. ആ സഞ്ചാരം ദൃശ്യം 3 എന്നിൽ കൊണ്ട് നിർത്തും. അതിൻ്റെ ക്ലൈമാക്സ് എന്താണെന്നറിയില്ല, പക്ഷേ നല്ലൊരു ക്ലൈമാക്സ് ആണെന്ന് ജിത്തുവും ലാലേട്ടനും ഒക്കെ പറയുന്നുണ്ട്. ആ ക്ലൈമാക്സ് ജോർജ് കുട്ടി പിടിക്കപ്പെടുന്നിടത്താണോ നിൽക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതോ ദൃശ്യത്തിൻ്റെ നാലാം ഭാഗം ഉണ്ടാകുമോ? ഇതിനെല്ലാം ഉത്തരമാകും ദൃശ്യം 3. അപ്പം എല്ലാവരും കാത്തിരിപ്പല്ലേ? അപ്പം വേറെ ഒരു ചിത്രവും നമ്മൾ ഇത്രമേൽ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ. ഇപ്പം എമ്പുരാൻ വരുന്നുണ്ട്, അതിനുശേഷം ദൃശ്യം കൂടെ വന്നു കഴിഞ്ഞാൽ മോനെ. അപ്പം ദൃശ്യം 3ക്ക് വേണ്ടി കുടുംബ പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ എല്ലാം കാത്തിരിക്കുകയാണ്. ദൃശ്യം 3 എത്രയും പെട്ടെന്ന് ഷൂട്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ ഇറക്കുക, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്. വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.